പൂർവി, നിനക്ക് തപ്പുവിനോടൊന്ന് മിണ്ടിയാലെന്താ? അപ്പുറത്തെ ലതികയും പറഞ്ഞു നീ അവരെ കണ്ടാൽ സംസാരിക്കില്ലെന്ന്. കിച്ചണിൽ ഫുഡ് എടുത്ത് വെക്കുമ്പോഴായിരുന്നു യശോദയുടെ സംസാരം. യശോദയുടെ വാക്ക് കേൾക്കെ ജഗ്ഗിൽ വെള്ളം നിറച്ചു കൊണ്ടിരുന്ന പൂർവി അവരെയൊന്ന് നോക്കി. പാറുവും കക്കിരി കട്ട് ചെയ്യുന്നത് നിർത്തിക്കൊണ്ട് പൂർവിയെയും യശോദയെയും മാറി മാറി നോക്കി. എൻ്റെ ഉണ്ണി എല്ലാവരോടും നന്നായി സംസാരിക്കുന്നവനാ. നീ ഉണ്ണിക്ക് ചേർന്ന പെണ്ണേ അല്ലെന്നാ ശാന്തയൊക്കെ പറയുന്നേ. യശോദ അത് പറയുമ്പോൾ ആ പെണ്ണിൻ്റെ ഉള്ളം എത്രത്തോളം നോവുന്നുണ്ടോ എന്ന് പോലും അവരോർത്തില്ല. പൂർവിയുടെ മിഴികൾ നിറയാൻ വെമ്പിക്കൊണ്ടു നിന്നു. അതമ്മേ, അവൾ ആദ്യമായി കണ്ടതുകൊണ്ടുള്ള ചമ്മൽ കാരണം മിണ്ടാതിരിക്കുന്നതായിരിക്കും. അവൾ എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. പാറു വേഗം പൂർവിയുടെ പക്ഷം ചേർന്ന് പറഞ്ഞു. നീയും അവനെ ആദ്യമായിട്ട് കാണുന്നതല്ലേ? എന്നിട്ട് നീ അവനോട് നന്നായി സംസാരിച്ചല്ലോ. അതെന്താ നിനക്ക് ചമ്മലില്ലേ? അത് കേൾക്കെ പാറു എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. പൂർവി അപ്പോഴും നിശബ്ദയായിരുന്നു. ഉം, അത് വിട്. ഇതൊക്കെ എടുത്ത് വേഗം ടേബിളിൽ കൊണ്ടുവെക്ക്. ഞാൻ ചെന്ന് അവരെയൊക്കെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് യശോദ അവിടെ നിന്നും പോയി. യശോദ പോയെന്ന് കാണെ പാറു വേഗം പൂർവിയുടെ അടുത്തേക്ക് വന്നു. പൂർവി, നിനക്ക് അമ്മ പറഞ്ഞത് വിഷമമായോ? പാറു അവളുടെ തോളിൽ കൈവച്ച് വിഷമത്തോടെ ചോദിച്ചു. ഏയ്, അത് സാരല്ല. അമ്മ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ മിണ്ടാത്തത് കൊണ്ട് പറഞ്ഞതല്ലേ? എൻ്റെ ഭാഗത്താണല്ലോ തെറ്റ്. അതുകൊണ്ട് എനിക്കൊരു സങ്കടവുമില്ല. അത് പറയുമ്പോൾ തൻ്റെ ശബ്ദം ഇടറാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. അവൾക്ക് ആ നേരം പാറുവിനെയും വിഷമിപ്പിക്കാൻ തോന്നിയില്ല. അതാണ് അങ്ങനെ പറഞ്ഞത്. വാ, നമുക്ക് ഇതൊക്കെ എടുത്ത് അപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. അല്ലെങ്കിൽ അമ്മ വന്നാൽ അതിനും വഴക്ക് കിട്ടും. അതും പറഞ്ഞ് പൂർവി ഒരു പാത്രത്തിൽ എല്ലാവർക്കുമായി വിളമ്പി തയ്യാറാക്കി വെച്ച ബിരിയാണിയുമായി ഹാളിലേക്ക് നടന്നു. അവളുടെ പിറകെ തന്നെ മറ്റുള്ളവയും എടുത്ത് പാറുവും. അങ്ങനെ ഓരോന്നായി അവൾ ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും എല്ലാവരും ഇറങ്ങി വന്നിരുന്നു. അതിനിടയിൽ എല്ലാം എടുത്തു വെച്ചതിന് ശേഷം പാറു എന്തോ ആവശ്യത്തിന് വേണ്ടി അവളുടെ റൂമിലേക്ക് പോയിരുന്നു. അവർ ഇരിക്കാൻ നേരമാണ് മിതുവും മാളുവും കയറി വന്നത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്നു. പക്ഷേ പൂർവിയെല്ലാം വിളമ്പാൻ നിന്നതുകൊണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയെല്ലാം വിളമ്പിയിരിക്കാൻ നോക്കുമ്പോഴാണ് കണ്ണൻ്റെ സൈഡിലെയും തപ്പുവിൻ്റെ സൈഡിലെയും കസേര മാത്രമേ ഒഴിവുണ്ടായിരുന്നുള്ളൂ. ഉണ്ണിയുടെ ഒരു സൈഡിലായി മിതുവും മാളുവും ഇരുന്നിട്ടുണ്ടായിരുന്നു. കണ്ണൻ്റെ അടുത്തുള്ളത് പാറുവിന് വേണ്ടിയുള്ളതാണെന്ന് പൂർവിക്ക് മനസ്സിലായിരുന്നു. പിന്നെയുള്ളത് തപ്പുവിൻ്റെ അടുത്തുള്ളതാണ്. അവിടെ ഇരിക്കാൻ അവൾക്കെന്തോ ജാള്യത തോന്നി. അവളുടെ മിഴികൾ അറിയാതെ ഉണ്ണിയിലുടക്കി. അന്നേരം കാണുന്നത് താനെന്ന ഒരാൾ ഉണ്ടെന്ന് പോലും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുന്ന ഉണ്ണിയെയാണ്. എല്ലായിടത്തും താനൊരു അധികപ്പറ്റാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ അതൊക്കെ തപ്പു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ എല്ലാവരിലുമൊന്ന് കണ്ണോടിച്ചു വിട്ടു. ആരും തന്നെ അവളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കാണെ അവൻ്റെ മുഖം ചുളിഞ്ഞു. അവൻ തൻ്റെ അടുത്തുള്ള ചെയറിലേക്കും പൂർവിയെയും മാറി മാറി നോക്കി. പിന്നെ എന്തോ മനസ്സിൽ തീരുമാനിച്ചതുപോലെ പൂർവിക്ക് നേരെ തിരിഞ്ഞു. പു. തപ്പു ഒരു ഈണത്തിൽ പൂർവിയെ വിളിച്ചു. അത് കേൾക്കെ എല്ലാവരുടെയും ശ്രദ്ധ തപ്പുവിലേക്കായി. ഉണ്ണിയെ നോക്കിക്കൊണ്ടിരുന്ന പൂർവിയും ഞെട്ടിക്കൊണ്ട് തപ്പുവിനെ നോക്കി. മോന് എന്തേലും വേണോ? അവൻ വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലാവാതെ ശിവൻ ചോദിച്ചു. എല്ലാവരും അവൻ്റെ മറുപടിക്കായി കാത്തുനിന്നു. ഏയ് വേണ്ട വേണ്ട ശിവച്ച, ഞാൻ പൂർവി എന്നത് ഷോർട്ടാക്കി വിളിച്ചതാ. ഇത് കേൾക്കെ പൂർവിയുടെ മിഴികൾ മിഴിഞ്ഞു വന്നു. പൂ, ഇങ്ങ് വാ, ഇവിടെ ഇരുന്നു. തപ്പു തൻ്റെ അടുത്തുള്ള ചെയർ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരമാണ് അവൾ ഇപ്പോഴും നിൽക്കുകയാണെന്ന് എല്ലാവരും ശ്രദ്ധിച്ചത്. പൂർവിക്കാണെ അവൻ്റെ പൂവിളിയിൽ ചമ്മൽ തോന്നുന്നുണ്ടായിരുന്നു. പൂ. അവൾ വരുന്നത് കാണാതെ വന്നപ്പോൾ അവൻ വീണ്ടും ഒരു ഈണത്തിൽ വിളിച്ചു. പൂർവിക്ക് അവൻ്റെ ആ വിളി കേൾക്കാൻ പറ്റാഞ്ഞിട്ടാണോ എന്തോ അവൾ വേഗം അവൻ്റെ അടുത്തുള്ള ചെയറിൽ പോയി ഇരുന്നു. ഗുഡ്. അത് കാണെ തപ്പു അവളോടായി പറഞ്ഞു. പക്ഷേ ഉണ്ണി അതൊന്നും അത്ര കാര്യമാക്കിയില്ല. അവൻ പുറത്ത് പഠിച്ച് വളർന്നതായതുകൊണ്ട് അവൻ്റെ ഏകദേശ സ്വഭാവം കുറച്ച് സമയം കൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കിയെടുത്തിരുന്നു. പൂർവി തപ്പുവിനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് തൻ്റെ മുന്നിലുള്ള പ്ലേറ്റിലേക്ക് ബിരിയാണി എടുക്കാതെ കുറച്ച് മാറിയുള്ള പാത്രത്തിൽ അടച്ചു വെച്ച ചോറും സാമ്പാറും മോരുകറിയും മാമ്പഴപ്പുളിശ്ശേരിയും പുളിഞ്ചിയും വിളമ്പി. അത് കാണെ തപ്പു തൻ്റെ പ്ലേറ്റിലേക്ക് നോക്കി. അവന് ബിരിയാണിയാണ് ഇഷ്ടമെന്ന് കരുതി പൂർവി ബിരിയാണിയായിരുന്നു നൽകിയിരുന്നത്. പൂ, ഇത് ശരിയല്ലാട്ടോ. അത് പറയുമ്പോൾ അവൻ്റെ മുഖം കൂർത്തിരുന്നു. ഇത് കേൾക്കെ എല്ലാവരുടെയും നോട്ടം വീണ്ടും അവരിലേക്കായി. യശോദയുടെ മുഖമിരുണ്ടു. അപ്പോഴേക്കും പൂർവി വിറക്കാൻ തുടങ്ങിയിരുന്നു. താൻ എന്തേലും തെറ്റ് ചെയ്തോ എന്ന് അവൾ ഭയന്നു. പെട്ടെന്നാണ് തപ്പു തൻ്റെ മുന്നിലുള്ള ഫുഡ് പൂർവിക്ക് മുന്നിൽ നീക്കിവെച്ച് പൂർവിയുടെ മുന്നിലുള്ളത് തൻ്റെ മുന്നിലേക്ക് വെച്ചത്. തപ്പുവിൻ്റെ ഈ പ്രവൃത്തികളൊക്കെ കാണെ പൂർവിയുടെ മിഴികൾ ബുൾസൈ പോലെ മിഴിഞ്ഞു വന്നു. എനിക്ക് ഈ നാടൻ ഫുഡാണിഷ്ടം. ഇതിൻ്റെ രുചിയൊന്നും ഒരു ബിരിയാണിക്കും കിട്ടില്ല. അതും പറഞ്ഞ് അവൻ കഴിക്കാൻ തുടങ്ങിയിരുന്നു. കറിയൊക്കെ കൂട്ടിക്കുഴച്ച് ഒരു ഉരുളച്ചോറ് വായിൽ വെച്ചതും തപ്പുവിൻ്റെ മിഴികൾ വിടർന്നു. ഉം, എന്താ രുചി. അവൻ മിഴികളടച്ച് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. അത് കാണെ പൂർവിയുടെ മുഖത്തും പുഞ്ചിരി വിരിഞ്ഞു. യശോദാമ്മയുടെ കൈപ്പുണ്യം അപാരം തന്നെ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൻ്റെ അതേ രുചി. അവൻ കഴിക്കുന്നതിനിടയിൽ യശോദയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ മോനെ, ഇതൊന്നും ഞാനുണ്ടാക്കിയതല്ല, പൂർവിയാണ് അതിൻ്റെ ആള്. യശോദ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേൾക്കെ തപ്പു വിടർന്ന മിഴിയാലെ പൂർവിയെ നോക്കി. എന്നിട്ട് ഉണ്ണിക്ക് നേരെ തിരിഞ്ഞു. ഷോ, വൈകിപ്പോയി ഉണ്ണി.
നിനക്ക് മുന്നേ പൂനെ ഞാനാണ് കണ്ടതെങ്കിൽ ഉറപ്പായും എൻ്റെ അമ്മയ്ക്ക് മരുമകളായി വന്നേനെ. ഹാ, എന്താ ചെയ്യാ, യോഗല്ലേ അമ്മിണിയമ്മേ. അത് കേൾക്കെ ഉണ്ണി കഴിച്ചുകൊണ്ടിരുന്നത് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അത് കാണെ എല്ലാവരും ചിരി കടിച്ചു പിടിച്ചു. പക്ഷേ തപ്പു അതൊന്നും കാര്യമാക്കാതെ തൻ്റെ മുന്നിലുള്ള ഭക്ഷണം ആർത്തിയോടെ കഴിക്കുകയാണ്. പൂർവിക്കാണെ ഇതൊക്കെ കേൾക്കെ വല്ലാത്ത ജാള്യത തോന്നുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് കണ്ണൻ ഫുഡ് കഴിക്കാതിരിക്കുന്നത് തപ്പുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ണാ, നീയെന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? തപ്പു മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അത് അവൻ്റെ ഭാര്യ കഴിക്കാതെ അവൻ കഴിക്കില്ലല്ലോ. അവർ തമ്മിൽ അത്രയ്ക്ക് സ്നേഹമാ. പക്ഷേ ഉണ്ണി അങ്ങനെയൊന്നുമല്ല, അവൻ നേരെ തിരിച്ചാണ്. യശോദയാണ് തപ്പുവിന് മറുപടി നൽകിയത്. ഇത് കേൾക്കെ പൂർവിയുടെ നോട്ടം ഉണ്ണിയിലെത്തി. അവൻ ആ നേരം യശോദ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ മാളുവിന് ഫുഡ് വിളമ്പി കൊടുക്കുകയായിരുന്നു. അപ്പോഴേക്കും മുകളിൽ നിന്ന് പാറു ഇറങ്ങി വന്നിരുന്നു. അവൾ വേഗം കണ്ണനടുത്തായി വന്നിരുന്നു. അവൾ വന്നെന്ന് കാണെ കണ്ണൻ ഇരുവർക്കുമായി ഫുഡ് വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഇതെല്ലാം പൂർവി ഒരു നിർവികാരതയോടെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവളുടെ മുഖത്തിന് നേരെ ആരോ ഞൊട്ടിയത്. അവൾ ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കി. അന്നേരം കാണുന്നത് ഒറ്റപ്പുരികം വളച്ച് തന്നെ തന്നെ നോക്കുന്ന തപ്പുവിനെയാണ്. അത് കാണെ അവൾ പിടപ്പോടെ നോട്ടം മാറ്റി. അതെ, മറ്റുള്ളവരുടെ വായി നോക്കി നിന്നാൽ തൻ്റെ വയറ് നിറയില്ലാട്ടോ, അവൻ അവളുടെ ചെവിക്കരികിൽ അടക്കം പോലെ പറഞ്ഞു. അത് കേൾക്കെ അവൾ വേഗം കഴിക്കാൻ തുടങ്ങി. വെള്ളം കുടിക്കാൻ മുഖമുയർത്തിയ ഉണ്ണി കാണുന്നത് തന്നെ ഇതാണ്, പൂർവിയുടെ ചെവിയോരം മുഖമടുപ്പിച്ച് എന്തോ പറയുന്ന തപ്പുവിനെ. അത് കാണെ ഉണ്ണിയുടെ ഉള്ളിൽ ചെറിയ തോതിൽ ഇഷ്ടക്കേട് നിറഞ്ഞു. വൈകിട്ട് പൂർവി അലക്കിയ ഡ്രസ്സും കൊണ്ട് മുകളിലെ അവളുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് കയറുമ്പോഴാണ് തപ്പു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. തപ്പുവിൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ പൂർവി തല കുനിച്ച് സൈഡിലൂടെ പോവാനൊരുങ്ങി. അത് കാണെ തപ്പുവിന് ഒരു കുസൃതി തോന്നി. അവൻ വേഗം അവൾക്ക് മുന്നിൽ തടസ്സമായി നിന്നു. അത് കാണെ പൂർവിയിൽ പരിഭ്രമം നിറഞ്ഞു. എന്നിട്ടും അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ മറു സൈഡിലേക്ക് പോവാനൊരുങ്ങി. അപ്പോഴേക്കും അവിടെയും തപ്പു തടസ്സമായി നിന്നിരുന്നു. പൂർവി ദയനീയമായി തപ്പുവിനെ നോക്കി. അവൻ്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടപ്പോൾ തന്നെ അവൻ അറിഞ്ഞുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ വീണ്ടും അവൻ്റെ മറു സൈഡിലേക്ക് പോകാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. പൂ, അവനൊരു താളത്തിൽ അവളെ വിളിച്ചു. അവൻ്റെ ആ വിളി കേൾക്കെ പൂർവി വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ ആ വിളിയിൽ എന്തോ മാന്ത്രികയുള്ളതുപോലെ തോന്നി അവൾക്ക്. ഇതും കേട്ടുകൊണ്ടാണ് ഉണ്ണി ഹാളിലേക്ക് കയറി വന്നത്. അവൻ്റെ ആ വിളി ഉണ്ണിയിൽ നീരസം നിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. പൂ, എന്നോട് എന്തെങ്കിലും സംസാരിക്കാതെ ഞാൻ മുന്നിൽ നിന്ന് മാറില്ല. ഇത് കേൾക്കെ പൂർവി ദയനീയമായി അവനെ നോക്കി. നീ എങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല പൂ, എന്നോട് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാതെ ഞാൻ ഇവിടെ നിന്ന് മാറില്ല, അവനൊരു വാശിയോടെ പറഞ്ഞു. അതോടെ അവൾക്ക് ഒന്നുറപ്പായി, താൻ സംസാരിക്കാതെ അവൻ മുന്നിൽ നിന്ന് മാറില്ലെന്ന്.
എൻ്റെ ഭാര്യ മിണ്ടിയില്ലേ, അവൻ എന്താ കുഴപ്പം? ഉണ്ണി മനസ്സിൽ പറഞ്ഞു. പ്ലീസ് തപ്പേട്ടാ, മുന്നിൽ നിന്നൊന്ന് മാറിത്തരുമോ, എനിക്ക് കൈ വേദനിക്കുന്നു. ഒരുപാട് ഡ്രസ്സുള്ളതിനാൽ അവളുടെ കൈ വേദനിക്കുന്നുണ്ടായിരുന്നു. ഹാ ഹാ. പെട്ടെന്നാണ് തപ്പുവിൻ്റെ പൊട്ടിച്ചിരി അവിടെ മുഴങ്ങിയത്. എന്താ വിളിച്ചേ, തപ്പേട്ടനോ? അതും പറഞ്ഞ് അവൻ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. അത് കേൾക്കെ താൻ വിളിച്ചത് തെറ്റായിപ്പോയോ എന്ന് പൂർവി അവനെ നോക്കി. സോറി, ഞാൻ അറിയാതെ അറിയാതെ വിളിച്ചു പോയതാ, പൂർവി അങ്ങനെയോ വിക്കി വിക്കി പറഞ്ഞു. അത് കേൾക്കെ തപ്പു ചിരിയടക്കിക്കൊണ്ട് അവളെ നോക്കി. അവളുടെ മുഖത്തെ പരിഭ്രമം കാണെ അവൻ അവളോടായി പറഞ്ഞു, ഏയ് പൂ, സോറിയൊന്നും പറയണ്ട, എനിക്ക് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ചിരി വന്നു പോയതാ. എന്നെ ആരും ഇതുവരെ അങ്ങനെ വിളിച്ചിട്ടില്ല. എന്തായാലും എനിക്കിഷ്ടമായി. ഇനി പൂ പൊയ്ക്കോളൂ, എന്നോട് ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ, എനിക്കത് മതി. അതും പറഞ്ഞവൻ അവളുടെ മുന്നിൽ നിന്നും മാറി നിന്നു. അത് കാണെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അതേ, എന്നെയൊരു നല്ല ഫ്രണ്ടായി എടുത്തൂടെ? പിറകിൽ നിന്നും അവൻ വിളിച്ചു പറയുന്നത് കേൾക്കെ അവൾ തിരിഞ്ഞ് അവനെ നോക്കിക്കൊണ്ട് മനോഹരമായി പുഞ്ചിരിച്ചു. അത് കാണെ അവൻ ഒറ്റ കണ്ണിറുക്കി കാണിച്ചു. അത് കാണെ അവൾ പിടപ്പോടെ നോട്ടം മാറ്റി വെപ്രാളത്തോടെ മുന്നോട്ട് നടന്നു. അത് കാണെ അവൻ്റെ പൊട്ടിച്ചിരി വീണ്ടും അവിടെ ഉയർന്നു. അത് കേൾക്കെ അവളുടെ ചൊടിയിലും ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞ് എന്ന് കണ്ടപ്പോൾ തപ്പു ഒരു പുഞ്ചിരിയോടെ ഒരു മൂളിപ്പാട്ടുമായി സ്റ്റെപ്പ് പതിയെ തുള്ളിച്ചാടി താഴേക്ക് വന്നു. താഴെ എത്തിയപ്പോഴാണ് അവൻ മാറിൽ കൈപ്പിണച്ചുകൊണ്ട് തന്നെ തുറിച്ചു നോക്കുന്ന ഉണ്ണിയെ കാണുന്നത്. I like it, മിണ്ടാ പൂച്ചാസ്. അവൻ്റെ നോട്ടം കാര്യമാക്കാതെ തപ്പു അതും പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അവിടെ നിന്നും പോയി. രാത്രി ഉണ്ണിയുടെ മുറിയിൽ. പൂർവി ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ബെഡിൽ തലയ്ക്ക് കീഴെ കയ്യും വെച്ച് മേലോട്ട് നോക്കി എന്തോ ആലോചിച്ച് കിടക്കുന്ന ഉണ്ണിയെയാണ്. പൂർവി അവനെയൊന്ന് നോക്കി മുടി വാരിക്കെട്ടി ലൈറ്റും ഓഫ് ചെയ്ത് അവൻ്റെ സൈഡിലായി വന്ന് കിടന്നു. അവൾ കിടന്നു എന്ന് കണ്ടപ്പോൾ അവൻ അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. പൂർവി, അവൻ പതിയെ അവളെ വിളിച്ചു. ഉം. അത് കേട്ട് അവളൊന്നു മൂളി. അവൻ്റെ സംസാരത്തിൽ മുന്നേ ദേഷ്യപ്പെട്ടത് അവനെയല്ലെന്നുള്ള ഭാവമായിരുന്നു. തപ്പുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? അത് കേൾക്കെ പൂർവിയുടെ നെറ്റി ചുളിഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ടും അവളിൽ നിന്നും മറുപടി വരുന്നില്ലെന്ന് കാണെ അവൻ വീണ്ടും ചോദിച്ചു. പറയ് പൂർവി, എന്താ നിന്റെ അഭിപ്രായം? ഞാനെന്താ പറയണ്ടേ, ഇന്ന് കണ്ടതല്ലേ ഉള്ളൂ. എന്നാലും കണ്ടിടത്തോളം നല്ല സ്വഭാവമാണെന്നാ തോന്നുന്നേ. അവൾ അവനോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നി അവൻ്റെ സ്വഭാവം തീരെ ശരിയല്ലെന്ന്. അത് കേൾക്കെ പൂർവിക്ക് ചിരിയാണ് വന്നത്. ഓ, അപ്പോ ഇത്രയും നേരം ഇതാണല്ലേ ആലോചിച്ചു കൊണ്ടിരുന്നത്? ഇപ്പോ ശരിയാക്കി തരാം, പൂർവി മനസ്സിലോർത്തു.
ഏയ്, അത് ഉണ്ണിയേട്ടന് തോന്നുന്നതാ. തപ്പേട്ടൻ്റെ സംസാരമൊക്കെ എന്ത് സ്വീറ്റാ. ലണ്ടനിൽ നിന്ന് വന്നതാണെന്ന യാതൊരു ജാടയുമില്ല. കാണാനും സുന്ദരൻ. ഇതും പറഞ്ഞ് പൂർവി മെല്ലെ ഇടം കണ്ണിട്ട് ഉണ്ണിയെ നോക്കി. ആ നേരം അവൻ്റെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. അത് കാണെ അവൾ വേഗം നോട്ടം മാറ്റി. പക്ഷേ പിന്നീട് അവനിൽ നിന്ന് വേറൊരു ചോദ്യവും വന്നില്ല. ഇങ്ങേർക്ക് കുശുമ്പ് കുത്തുമെന്ന് കരുതിയ ഞാൻ മണ്ടി. ഇത് ഉണ്ണിയേട്ടനാണെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. അതും മനസ്സിൽ ചിന്തിച്ച് പൂർവി തിരിഞ്ഞു കിടന്നു. പെട്ടെന്നാണ് അവളുടെ ചെവിയോരം ചെറുനിശ്വാസമറിഞ്ഞത്. അതറിഞ്ഞിട്ടും അവൾ അത്ര കാര്യമാക്കാൻ പോയില്ല. അതേ, ഇതെപ്പോഴാ കഴിയാ? അവൻ്റെ പതിഞ്ഞ ശബ്ദത്തിലുള്ള ചോദ്യം കേൾക്കെ അവൾ മനസ്സിലാവാതെ അവനെ നോക്കി ചോദിച്ചു. എന്ത് കഴിയുന്ന കാര്യമാ? അത് അതീ പീരിയഡ്സ്. അത് കേൾക്കെ അവളിൽ പുച്ഛം നിറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കെന്തിനാ? വെറും പാവയെ ഭോഗിക്കുന്നത് പോലെ കാര്യം നടത്തിയിട്ട് പോകാനോ? അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇത്തിരി കടുത്തിരുന്നു. ഇത് കേൾക്കെ അവൾ തന്നെ കളിയാക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. ഓ പിന്നെ, നിനക്ക് സുഖിക്കാത്തതിന് ഞാനെന്ത് പിഴച്ചു? എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ ചെയ്യുന്നേ. അവൻ തോൽക്കാൻ ഭാവമില്ലാതെ പറഞ്ഞു. ആരുമല്ല, ഉണ്ണിയേട്ടൻ മാത്രം. ഉണ്ണിയേട്ടന് ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാ എനിക്ക് തോന്നിയിട്ടുള്ളത്. തോന്നൽ മാത്രമല്ല, അങ്ങനെ തന്നെയാണ്. മതി, പറഞ്ഞിട്ട് എങ്ങോട്ടാ പോണ്? നിനക്ക് എന്നെ പിടിക്കുന്നില്ലായിരിക്കും, അതാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നേ. ദേഷ്യത്തോടെ അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടന്നിരുന്നു. നിങ്ങൾ എന്നാ ഉണ്ണിയേട്ടാ നിങ്ങളുടെ കുറവുകൾ സ്വയം തിരിച്ചറിയുന്നത്? പൂർവി അവനെ നോക്കി മനസ്സിൽ മൊഴിഞ്ഞു. രാവിലെ പൂർവി മുറ്റം അടിച്ചു വരുമ്പോഴാണ് തപ്പുവിൻ്റെ വരവ്. അവൻ വരുന്നത് പൂർവി കണ്ടിരുന്നില്ല. Good morning. പെട്ടെന്ന് പുറകിൽ നിന്ന് തപ്പുവിൻ്റെ ശബ്ദം കേൾക്കെ പൂർവി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അന്നേരം കാണുന്നത് സ്ലീവ്ലെസ് ടൈറ്റ് ടീഷർട്ടും ഷോർട്സും ഇട്ട് തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന തപ്പുവിനെയാണ്. പൂർവിയാണെ ചിരിക്കണോ വേണ്ടയോ എന്ന രീതിയിൽ ഇടുപ്പിൽ കുത്തിയ ടോപ്പ് മെല്ലെ താഴ്ത്തിക്കൊണ്ട് അവനെ നോക്കി വെറുതെ ചിരിച്ചു കാണിച്ചു. എൻ്റെ പൂർവി, ചിരിക്കും ഇത്ര ക്ഷാമമാണോ തനിക്ക്? പൂർവി വിളിയിൽ ആശ്വാസം തോന്നിയെങ്കിലും അവൻ്റെ എൻ്റെ പൂർവി എന്നുള്ള പ്രയോഗത്തിൽ അവൾ ഞെട്ടിയിരുന്നു. ഓ, ഈ പെണ്ണ്, ഞാൻ മുന്നിലുണ്ടായിട്ടും മേലോട്ടാണല്ലോ നോക്കുന്നേ. അവളുടെ മേലോട്ട് നോക്കിയുള്ള നൃത്തം കണ്ട് അവൻ കളിയോടെ പറഞ്ഞു. അപ്പോഴാണ് പൂർവി ബോധത്തിലേക്ക് വന്നത്. എന്താ പറഞ്ഞേ? അവൻ എന്താ പറഞ്ഞതെന്നറിയാതെ അവൾ വീണ്ടും ചോദിച്ചു. കുന്തം. അവളുടെ ചോദ്യം കേൾക്കെ അവൻ കലിപ്പോടെ പറഞ്ഞു. അയ്യോ തപ്പേട്ടാ, ഇവിടെ കുന്തമുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു നോക്കട്ടെ. പൂർവി ചൂലും താഴെയിട്ട് കാര്യത്തിൽ അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കാനൊരുങ്ങി. അയ്യോ എൻ്റെ അമ്മേ, ഈ പെണ്ണ്. അതും പറഞ്ഞ് അവൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തിച്ചു. അവൻ കയ്യിൽ പിടിച്ചത് കാണെ പൂർവി അടപടലം ഞെട്ടിക്കൊണ്ട് വെപ്രാളത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. തപ്പേട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് വിട്, ആരേലും കണ്ടാൽ പ്രശ്നാവും. അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
ഫ്രണ്ട്സിൻ്റെ കൈ പിടിച്ചാൽ എന്താ പ്രശ്നം? അവൻ പുരികക്കൊടി വളച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, ഇത് ലണ്ടനല്ല കേരളമാണ്. ആരെങ്കിലും ഒരാൾ കണ്ടാൽ മതി, അത് മറ്റൊരർത്ഥം വെച്ച് സെക്കൻഡ് കൊണ്ട് പാട്ടാകും. വെറുതെ എന്തിനാ എന്നെ മോശം പേര് കേൾപ്പിക്കുന്നേ? അത് കേട്ടപ്പോൾ തന്നെ തപ്പു പ്രേതത്തെ കണ്ടതുപോലെ പേടിച്ച് അവളുടെ കൈവിട്ടിരുന്നു. അവൻ കൈവിട്ടെന്ന് കാണെ അവളിലും ആശ്വാസം നിറഞ്ഞു. അല്ല പൂർവി, ഈ കണ്ണനും ഉണ്ണിയും എവിടെ പോയി? അവരെ അകത്തൊന്നും കാണുന്നില്ലല്ലോ. ഓ അതോ, അവര് ജോഗിങ്ങിന് പോയി. ഷേ, അവർക്ക് എന്നെയും വിളിക്കാമായിരുന്നില്ലേ? ഞാനും പോകുമായിരുന്നല്ലോ. കണ്ണേട്ടൻ വാതിലിൽ തട്ടി വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. തപ്പേട്ടൻ എഴുന്നേൽക്കുന്നത് കാണാഞ്ഞിട്ട് പോയതാ, പൂർവി ചെറു ചിരിയോടെ പറഞ്ഞു. ഓ അതെയോ, ഇന്നലെ ഉറങ്ങാൻ കുറച്ച് വൈകി, അതാ വാതിലിൽ തട്ടിയപ്പോൾ അറിയാതിരുന്നേ. സാരമില്ല, ഇനി നാളെ പോകാലോ. അതെ അതെ, എന്നാ ഞാനിത് പൂർത്തിയാക്കട്ടെ, പൂർവി വീണ്ടും ചൂലെടുത്തുകൊണ്ട് പറഞ്ഞു. എടുക്കല്ലേ എടുക്കല്ലേ, ആയുധം എടുക്കല്ലേ, തപ്പു വേഗം ചൂല് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ആ കോട്ടായം കാണെ അവൾക്ക് ചിരിയാണ് വന്നത്. പറയ്, ഇനിയെന്താ? അവള് ചിരിയോടെ ചോദിച്ചു. വെയിറ്റ്. അതും പറഞ്ഞ് അവൻ വീടിനകത്തേക്ക് പോയി. പൂർവി അവൻ വരുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം ഷട്ടിൽ ബാറ്റുമായി ഇറങ്ങി വരുന്നവനെ കാണെ പൂർവിയുടെ മുഖം ചുളുങ്ങി. എൻ്റെ ദേവി, തപ്പേട്ടൻ എന്തിനുള്ള പുറപ്പാടാ? ഇങ്ങേര് എൻ്റെ കുഴി കണ്ടേ അടങ്ങുമെന്നാ തോന്നുന്നേ, പൂർവി മനസ്സിൽ പറഞ്ഞു. തപ്പുവിൻ്റെ പിറകെ തന്നെ പാറുവും വരുന്നത് കാണെ പൂർവിയിൽ ആശ്വാസം നിറഞ്ഞു. ദാ പിടിക്ക്. അവൻ ഒരു ബാറ്റെടുത്ത് അവർക്ക് നേരെ നീട്ടി. അയ്യോ ഞാനില്ല, എനിക്കറിയില്ല. അയ്യടാ മോളെ, നുണയൊന്നും പറയണ്ട. പാറു പറഞ്ഞു താൻ നന്നായി കളിക്കുമെന്ന്. അത് കേൾക്കെ പൂർവി പാറുവിനെ കൂർപ്പിച്ചു നോക്കി. പാറു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. വേണ്ട, ഞാനില്ല, റോഡിലൂടെ പോകുന്നവരൊക്കെ കാണും. അയ്യോ, ഈ പെണ്ണിനെ എന്ത് പറഞ്ഞാലും ഇത് തന്നെ, ആരെങ്കിലും കാണും എന്തെങ്കിലും പറയുമെന്ന്, തപ്പു ഇത്തിരി കലിപ്പോടെ പറഞ്ഞു. വാ പൂർവി, ഞാനുണ്ടല്ലോ, നമുക്കൊരു കൈ നോക്കാം. അങ്ങനെ പാറുവും തപ്പുവും ഒരുപാട് നിർബന്ധിച്ചപ്പോൾ പൂർവി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ആ നേരം അങ്ങോട്ട് വന്ന ശിവനും അവരോടൊപ്പം കൂടി. ഞാനും തപ്പുമോനും ഒരു ടീം, നിങ്ങൾ ഇരട്ടകൾ ഒരുമിച്ചായിക്കോ, ശിവൻ അവരോടായി പറഞ്ഞു. ഏയ് അത് വേണ്ട അച്ഛാ, അത് ശരിയാവില്ല. ഞാനും തപ്പുവേട്ടനും ഒരു ടീം, അച്ഛനും പൂർവിയും ഒരു ടീം, പാറു വേഗം പറഞ്ഞു. ഡീ കള്ളി പാറു, നിങ്ങൾ തോക്കുമെന്ന് കരുതിയല്ലേ ഞങ്ങൾ ഇരുവരെയും മാറ്റിയത്? അത് കേൾക്കെ പാറു എല്ലാവരെയും നോക്കി ഇളിച്ചു കാണിച്ചു. വാ, സമയം പോകുന്നു, നമുക്ക് തുടങ്ങാം. പാറു വേഗം ചെന്ന് ഒരു വടിയെടുത്ത് അവിടെയൊക്കെ ലൈൻ വരച്ചു. തപ്പു, ഇവരെ നമുക്ക് തോൽപ്പിക്കണം.
പാറു തപ്പുവിനോടായി പറഞ്ഞു. അത് ഉറപ്പല്ലേ, തോൽവി ഇവർക്ക് തന്നെ. തപ്പുവും ഗമയോടെ പറഞ്ഞു. ഇത് കേൾക്കെ പൂർവി ദയനീയമായി ശിവനെ നോക്കി. മോള് പേടിക്കണ്ട, നമ്മൾ തന്നെ ജയിച്ചിരിക്കും, ഞാനില്ലേ കൂടെ. ശിവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഓ പിന്നെ, ഈ തപ്പുവിനോട് ഏറ്റുമുട്ടിയവരൊന്നും ഇതുവരെ ജയിച്ചു പോയിട്ടില്ല. നമുക്ക് നോക്കാം. ആ നോക്കാം, നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾ പറയുന്നത് എന്തായാലും ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. ശിവൻ വീറോടെ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ശിവച്ചൻ താടിയും മീശയും വടിച്ചു കളഞ്ഞാൽ മതി. അത് കേൾക്കെ ശിവനൊന്ന് ഞെട്ടി. ശിവൻ ദയനീയമായി പൂർവിയെ നോക്കി. പൂർവി വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ എന്ന രീതിയിൽ ശിവനെ നോക്കി. പൂർവിക്കുള്ള പണി ഞാൻ പിന്നെ പറയാം, തപ്പു പൂർവിയെ നോക്കി വിളിച്ചു പറഞ്ഞു. അത് കേൾക്കെ പൂർവി ശിവനെ കൂർപ്പിച്ചു നോക്കി, അച്ഛനാണ് ഇതിനൊക്കെ കാരണമെന്ന രീതിയിൽ. ഇതൊക്കെ നിങ്ങൾക്കും ബാധകമാണ്, ശിവൻ അവരെ നോക്കി പറഞ്ഞു. ഉറപ്പായും നിങ്ങളാണ് ജയിച്ചതെങ്കിൽ നിങ്ങൾ പറയുന്നതെന്തും ഞങ്ങൾ കേട്ടിരിക്കും. അങ്ങനെ പരസ്പരം പോര് വിളിച്ചുകൊണ്ട് അവർ കളിക്കാൻ ആരംഭിച്ചു. കളി ആരംഭിച്ചപ്പോൾ തന്നെ തപ്പു ഒരു പോയിന്റ് നേടിയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ പാറു വിളിച്ചു പറയാൻ തുടങ്ങിയിരുന്നു, മീശ വടിക്കാൻ തയ്യാറായിക്കോ അച്ഛാ. പക്ഷേ സെക്കൻഡ് സെറ്റിൽ തപ്പുവിനെ ഞെട്ടിച്ചുകൊണ്ട് പൂർവി ഒരു പോയിന്റ് നേടിയെടുത്തിരുന്നു അവരുടെ ടീമിന് വേണ്ടി. അത് കാണെ ശിവൻ പാറുവിനെ നോക്കി മീശ പിരിച്ച് കാണിച്ചു. ഇനിയുമുണ്ടല്ലോ എന്ന രീതിയിൽ പാറു ശിവനെ നോക്കി കോക്രി കാട്ടി. തപ്പുവിനെ ഗമയോടെ നോക്കിയ പൂർവിയെ തപ്പു ഒറ്റ കണ്ണിറുക്കി തളർത്തിയിരുന്നു. പോകെ പോകെ തപ്പുവും പൂർവിയും മാത്രമുള്ള വാശിയേറിയ മത്സരമായി കഴിഞ്ഞിരുന്നു. അവർ ഇരുവരും പരസ്പരം തോൽക്കാൻ ഭാവമില്ലാതെ മുന്നേറിക്കൊണ്ടിരുന്നു.